ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. എൻ്റെ പേര് ജിസ്മി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോസി, എൻ്റെ കുഞ്ഞ് അലോഡിയ. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. അപ്പം എല്ലാ നേഴ്സുമാരെ പോലെ എനിക്കും ഒരാഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രി പോയി നല്ലൊരു ജോലി കിട്ടി സെറ്റിൽഡാകാൻ. ഞാൻ 2022 മെയ് തൊട്ട് OET എഴുതാൻ തുടങ്ങി. പക്ഷേ എനിക്ക് കറക്റ്റായിട്ടുള്ള സ്കോറൊന്നും എനിക്ക് ലഭിച്ചില്ല. അങ്ങനെ ഹസ്ബൻഡ് വന്ന് സെപ്റ്റംബർ 2022 ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ 2 എക്സാമും കൂടി എഴുതി, ജനുവരിയിലും ഫെബ്രുവരിയിലും. ജനുവരിയിൽ ഞാൻ റീഡിങ് മാത്രമാണ് എഴുതിയത്. ന്യൂസിലാൻഡിൽ പോകാൻ വേണ്ടി എഴുതാൻ വേണ്ടി പോകാൻ വേണ്ടിയായിരുന്നു. ജനുവരിയിൽ എഴുതിയത് പിന്നെയും ഫെയിലായി. അത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഞങ്ങൾക്ക് രണ്ടുപേരും ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് എഴുതിയ എക്സാം ആയിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, ഞാൻ ഉടമ്പടി എടുക്കാത്തത് കൊണ്ടാണോ എന്നോർത്ത് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 2025-ന് എക്സാം എഴുതി. അതിനു മുമ്പ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മൊബൈലിലുള്ള POC Bible എടുത്തപ്പോൾ എനിക്കൊരു ക്യാപ്ഷൻ കിട്ടി, സമർപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിൻ്റെ പിക്ചറോടുകൂടി. അതിലെഴുതിയേക്കുന്നത്, വേദനകളുടെയും സഹനങ്ങളുടെയും നിമിഷങ്ങളിൽ സമാശ്വാസവും ശക്തിയുമായി എന്നിലേക്ക് കടന്നു വരുന്ന സ്വർഗീയ അമ്മയ്ക്കെന്നൊരു ക്യാപ്ഷനോടുകൂടിയാണ് എനിക്കത് ലഭിച്ചത്. പിന്നെ ഞാൻ പലരുടെയും മൊബൈലിൽ അത് ഞാൻ നോക്കി, പക്ഷേ ആരുടെയും മൊബൈലിൽ ഞാനത് കണ്ടിട്ടില്ല. എനിക്കൊരു വിശ്വാസമായി എനിക്ക് ഈ എക്സാം പാസ്സാകുമെന്ന്. അങ്ങനെ ഞാൻ ഫെബ്രുവരിയിൽ എഴുതിയ എക്സാം ഞാൻ പാസ്സായി. അങ്ങനെ ഞാൻ ന്യൂസിലാൻഡിലേക്കുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ 2023 ജൂലൈയിൽ ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോയി. രണ്ടാഴ്ചത്തെ കോഴ്സായിരുന്നു, ഓസ്കി ആയിരുന്നു, നല്ല ടഫായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ തൊട്ട് എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു, എനിക്ക് ഫോളായിട്ടുള്ള ഒരു പേഷ്യൻറ്റിനെ ആയിരിക്കും എനിക്ക് അവർ എക്സാമിനേഷൻ ചെയ്യാൻ വേണ്ടി തരുന്നതെന്ന്. പക്ഷേ എനിക്ക് എക്സാമിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം വരെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ എപ്പോഴും വിളിച്ച് ഹസ്ബൻഡിനോട് വിളിച്ച് കരഞ്ഞ് പറയും, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എന്നാ പറയാൻ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ ഫെയിലായ ഞങ്ങൾ ഇത്രയും മുടക്കിയ പൈസയും ഇത്രയും നാളത്തെ ഞങ്ങളുടെ കഷ്ടപ്പാടെല്ലാം ഫെയിലാകും അവിടെ നിന്ന്. രാവിലെ ആയപ്പോൾ ഞാൻ ബൈബിളെടുത്ത് വായിച്ചു. എനിക്കൊരു ഭയങ്കര ഉണർവ് കിട്ടി. രാവിലെ അത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഹെബ്രായർ 4:12 എന്നുള്ള തിരുവചനമാണ്. ദൈവത്തിൻ്റെ വചനം ഊർജ്ജസ്വലവും ഇരുതള വാളിനേക്കാൾ മൂർച്ചയേറിയതുമാണെന്നുള്ള വചനം കിട്ടി. അപ്പോൾ എനിക്ക് ഒരു വിശ്വാസം വന്നു, എനിക്ക് പറയാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ എണ്ണയും കാശുരൂപവും കൊണ്ട് ഞാൻ എക്സാമിന് പോയി. പിന്നെ മാതാവിൻ്റെ നീലത്തിരി എന്നുള്ള ചെറിയൊരു കഷ്ണം എടുത്ത് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടു. അങ്ങനെ ഞാൻ എക്സാം പറഞ്ഞു. മാതാവിൻ്റെ ഒരു പ്രത്യേക ഇതുണ്ടായിരുന്നു എനിക്ക്, എൻ്റെ നാവിനെ മാതാവ് സ്വതന്ത്രമാക്കുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ എനിക്ക് 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വന്നു. അതിൽ ഞാൻ പാസ്സായി എന്നൊരു സന്തോഷ വാർത്തയും കൂടി എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ 3 മാസത്തോളം ന്യൂസിലാൻഡിൽ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ന്യൂസിലാൻഡിലേക്ക് ഓസ്ട്രേലിയയിലേക്ക് ഞാൻ 400-ലധികം ജോബ് ആപ്ലിക്കേഷനിൽ അയച്ചു. അങ്ങനെ ഒക്ടോബർ മാസം ഞാൻ ഏറ്റവും കൂടുതൽ അയച്ചത് ഒക്ടോബർ മാസത്തിലാണ്. അന്ന് മാതാവിൻ്റെ വണക്കമാസമാണ്. ഡെയിലി ഞങ്ങൾ വിശുദ്ധ കുർബാനയിലും കൊന്തയിലും അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു. അതാണെങ്കിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത് എല്ലാം റെഡി ആയിരുന്നപ്പം നെക്സ്റ്റ് ഡേ ആണ് എൻ്റെ ഇൻ്റർവ്യൂ എങ്കിൽ അതിൻ്റെ മുമ്പത്തെ ദിവസം എനിക്ക് മെയിൽ വന്നു. അവിടെ ഓസ്ട്രേലിയനായിട്ടുള്ള ആളെയാണ് അവർക്ക് ആവശ്യം, അതുകൊണ്ട് എന്നെ അവർക്ക് എടുക്കാൻ താല്പര്യമില്ല. ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാതെ അവരെൻ്റെ ഇൻ്റർവ്യൂ മാറ്റി. പിന്നെ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് കരഞ്ഞു, എനിക്കെന്നെ മാത്രം എന്നെ ഒരു ഇൻ്റർവ്യൂ പോലും വരാത്തത്, ഇത്രയും ഞാൻ അയച്ചില്ലേ, മാതാവിനോട് ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചില്ലേ. പക്ഷേ എനിക്ക് പിന്നെ ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു സാരമില്ല, മാതാവ് നമുക്ക് തരും, ഉറപ്പായിട്ടും തരുമെന്ന് പറഞ്ഞു. കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞത്തേന് എനിക്കൊരു വീണ്ടും ഒരു മെയിൽ വന്നു, ഇതാ ഒരു ഇൻ്റർവ്യൂ, നീ എപ്പോഴാണ് റെഡിയെന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ നാളത്തേക്ക് തന്നെ റെഡിയാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കറിയത്തില്ല ഇനി ഹോസ്പിറ്റലിലേക്കാണോ ഏജ്ഡ് കെയറിലേക്കാണോ ഇൻ്റർവ്യൂ എന്ന്. എന്തായാലും ഞാൻ കുറേ എന്തൊക്കെയോ പഠിച്ചു. നെക്സ്റ്റ് ഡേയിൽ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തു. മാതാവ് വന്ന് ഇടപെടുന്നത് പോലെ എനിക്ക് തോന്നി. എല്ലാ ഇൻ്റർവ്യൂവിലെ ഓരോ ക്വസ്റ്റ്യനും മാതാവ് എന്നോട് പറഞ്ഞു തരുന്നു. ഞാൻ അതിൻ്റെ ഉത്തരം നല്ല വൃത്തിയിൽ പറഞ്ഞു. അരമണിക്കൂർ കണ്ടക്ട് ചെയ്യേണ്ട ഇൻ്റർവ്യൂ 15 മിനിറ്റിനുള്ളിൽ തീർന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, ഇത്രയും പെട്ടെന്ന് ഇൻ്റർവ്യൂ തീർന്നോന്ന് ചോദിച്ചു. പക്ഷേ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു ഞാനെല്ലാം എന്തൊക്കെയോ പറഞ്ഞു, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പം അവർ പറഞ്ഞു വിസയ്ക്ക് വേണ്ടിയുള്ള പേപ്പറൊക്കെ റെഡിയാക്കിയോ, എന്നിട്ട് ഞങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ അന്ന് വിഷമിച്ച ദിവസം ഞാൻ എഴുതി പ്രാർത്ഥിച്ചായിരുന്നു, 29-ാം തീയതി നിനക്ക് ഇൻ്റർവ്യൂ കിട്ടുവാണെങ്കിൽ ഞാൻ 30-ാം തീയതി തന്നെ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഹസ്ബൻഡ് വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ നവംബർ ഫസ്റ്റ് വീക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നു. വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മെയിൽ വന്നു, എനിക്ക് ആ ഇൻ്റർവ്യൂ സെലക്റ്റായി, അവിടെ വേറൊരാളെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൂ, ഒരാളെ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ, അപ്പം നിനക്ക് വേറൊരു സ്ഥലം തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കത് എത്രത്തോളം ജെനുവിൻ ആണോന്നൊന്നും അറിയത്തില്ല. എന്നാലും ഞങ്ങൾ കാത്തിരുന്നു. ജനുവരി വരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ വർഷം ജനുവരിയിൽ ഞങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടി. അങ്ങനെ വിസ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് അടുത്തയാഴ്ച ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. എല്ലാം തന്ന ദൈവത്തിനും തിരുക്കുമാരനും 1000 നന്ദി.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് കൃപാസന പത്രം ഞങ്ങൾ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കൃപാസന പത്രം ആവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ ചോദിച്ചിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇപ്പോൾ എവിടെയാണ് എന്ന് എല്ലാവർക്കും അറിയത്തില്ല. അപ്പോൾ അത് കോൺടാക്ട് നമ്പറെല്ലാം എഴുതി കൊടുത്ത് അവിടെ പോയാൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കും കൃപാസന പത്രം കൊടുക്കും. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞങ്ങളെ കഴിയുന്ന വിധം എല്ലാവരെയും സഹായിച്ച് എല്ലാവരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ള, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ അവരെങ്ങനെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാന്നുള്ളൊരു ശക്തി ഞാൻ അവർക്ക് സംസാരിച്ച് കൊടുക്കാറുണ്ട്. കഴിയുന്ന ദിവസമെല്ലാം തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്.
എല്ലാ ദിവസവും തന്നെ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. ദൈവത്തിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
നിയമാവർത്തനം 28:9. അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ തൻ്റെ വിശുദ്ധ ജനമായി ഉയർത്തും. ജോസി ജോസഫ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും തമ്പുരാൻ്റെ സംരക്ഷണയിൽ ഈ കുടുംബത്തിന് ലഭിച്ച സവിശേഷമായ നന്മയെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിദേശത്ത് ന്യൂസിലൻഡിൽ ആദ്യം ജോലി ആഗ്രഹിച്ച് ഏറെ പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും അത് പാതിവഴിയിൽ മുടങ്ങുകയും ഒക്കെ ചെയ്തപ്പോൾ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ഓസ്ട്രേലിയയിലേക്കുള്ള ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരുകയും അതിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടം പാതിവഴി എത്തി മുടങ്ങിയിട്ട് മറ്റൊന്ന് അമ്മ മാതാവ് തന്നെ അവിചാരിതമായി വേഗതയിൽ മകൾക്ക് അറിയിച്ചു കൊടുക്കുകയും വളരെ അത്ഭുതകരമായിട്ട് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ആ ജോലി ഇൻ്റർവ്യൂ പാസ്സാകുവാനും അടുത്ത ദിവസം തന്നെ വിദേശത്തേക്ക് ജോലിക്ക് പോകുവാനുമുള്ള വഴി കുടുംബത്തിന് തുറന്നു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. വിദേശത്ത് ജോലിക്ക് വേണ്ടി ഏറെ നാളായി പരിശ്രമിക്കുക, പല പരിശ്രമങ്ങളും ഏതാണ്ട് പണം ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടും പരാജയപ്പെടുക, വീണ്ടും അത് മനോവിഷമത്തോടുകൂടി നടക്കുമ്പോൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ പ്രത്യേകിച്ച് യാതൊരു പ്രകാശവും കാണാതിരിക്കുമ്പോൾ നിയോഗം വീണ്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവ് അടഞ്ഞ വാതിലുകൾ തുറന്നു കൊടുത്ത് കൂടുതൽ സുരക്ഷിതമായിടത്ത്, കൂടുതൽ നല്ല ജോലി ലഭിക്കുന്നിടത്ത്, വേഗത്തിൽ PR കിട്ടുന്നിടത്ത് മകൾക്ക് വേണ്ടി ജോലി ഒരുക്കിയതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഭാരങ്ങൾ ലഘൂകരിച്ച് സമയച്ചുരുക്കത്തിൽ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണമാണ് ഈ മക്കൾ ഉടമ്പടി ജീവിതത്തിൽ അനുഭവിച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മയ്ക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.